ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. അങ്ങനെ ഇപ്പോൾ അച്ചുവിന്റെ വിവാഹ ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുവാണ്. വിവാഹ ആഘോഷങ്ങൾക്കിടയിൽ ചില പ്രശ്നങ്ങളും പൊന്നുമടത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിക്കുക? അച്ചുവിനോട് തന്റെ പ്രണയം തുറന്നു പറയാനായിട്ട് ഹരി തയ്യാറാകുമോ, അതോ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വിവാഹ ആഘോഷങ്ങൾ പൊടി പൊടിച്ചുകൊണ്ടിരിക്കുവാണ്. അതിൻ്റെ ഇടയിൽ ഓരോ സംഭവങ്ങളും ഇപ്പോൾ ഓരോ ഓരോ മത്സരങ്ങളും ഓരോ വെറൈറ്റി വെറൈറ്റി മത്സരങ്ങളാണ് പൊന്നുമടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ആഘോഷത്തിന്റെ ഇടയിലും ഓരോ പ്രശ്നങ്ങൾ ഋതുവും സ്വാതിയുമായിട്ടും ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. മാത്രമല്ല നമ്മുടെ നിഖിലും കുടുംബവും ചില ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. എന്തായാലും അച്ചുവിന് വേണ്ടിയിട്ട് ഒരു നല്ല തകർപ്പൻ ഡാൻസ് പെർഫോമൻസ് ആണ് പല്ലവിയും ഋതുവും സ്വാതിയും എല്ലാവരും കൂടി ചേർന്ന് കാഴ്ചവെച്ചത്. അങ്ങനെ അച്ചുവും എല്ലാവരും ആ കൂടി ആ ഒരു ഡാൻസ് ഭയങ്കരമായിട്ട് ആടിപ്പാടി കളിക്കുമ്പോഴും ഹരിയുടെ മനസ്സിലൊരു ചെറിയൊരു സങ്കടമുണ്ട്. അച്ചു തന്നോട് പ്രണയം പറഞ്ഞതാണ്. വിവാഹ മണ്ഡപത്തിൽ എത്തും മുൻപേ ഹരി തന്റെ പ്രണയം തന്നോട് തുറന്നു തുറന്നു പറയണം എന്നുകൂടി അച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ എന്ത് പറയണം എന്ന് എനിക്കറിയത്തില്ല. ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, തന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന സേതുവേട്ടനെ വഞ്ചിക്കുന്നത് വഞ്ചിക്കുന്നതിന് തുല്യമായിരിക്കും. രണ്ട്, ഒരിക്കലും എന്നെ പോലെ ഒരു അനാഥൻ അച്ചുവിനെ പോലെ ഒരു വലിയ വീട്ടിലെ കുട്ടിയെ ആഗ്രഹിക്കാൻ പാടില്ല. ഇത് തന്നെയാണ് ഹരിയുടെ മനസ്സിലെ ടെൻഷൻ. പക്ഷേ നിഖിലും നിഖിലിന്റെ കുടുംബവും ഒട്ടും ശരിയല്ല എന്ന് അവരുടെ പ്രവർത്തികളിൽ നിന്ന് തന്നെ ഹരി മനസ്സിലാക്കി കഴിഞ്ഞു. പിന്നെ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഹരിക്കും നല്ല ടെൻഷനുണ്ട്. എന്നാൽ ഇതൊന്നും അറിയാതെ ഭയങ്കര ഹാപ്പി ആയിട്ട് എല്ലാവരും ഡാൻസും പെർഫോമൻസും ഒക്കെ അടിച്ചു പൊളിച്ച ആ ഒരു കല്യാണം ആ അത് ആഘോഷമാക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരു ഡാൻസ് പെർഫോമൻസ് ഒക്കെ കഴിഞ്ഞ് ഋതുവും സ്വാതിയും നമ്മുടെ പൂർണിമാമയൊക്കെ കൂടി സംസാരിച്ചുകൊണ്ടിരുന്ന് നിൽക്കുന്ന സമയത്താണ് നിഖിലിന്റെ അമ്മയും നമ്മുടെ പ്രതാപന്റെ ഭാര്യയും കൂടി അങ്ങോട്ടേക്ക് വരുന്നത്. അതിനുശേഷം പൂർണിമ ഇട്ടിരിക്കുന്ന ആ ഒരു സെറ്റ് സാരിയെ കുറിച്ച് ചോദിക്കുകയും അങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിച്ചതിന് ശേഷം ഇത് തന്റെ പൂർണിമ ടെക്സ്റ്റൈൽസിൽ നിന്ന് തന്നെ ഞാൻ സെലക്ട് ചെയ്ത് എടുത്തതാണെന്ന് പറയുമ്പോൾ ഞങ്ങൾ ആ ഒരു പൂർണിമ ടെക്സ്റ്റൈൽസിൽ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നിരുന്നു എന്നും എന്നാൽ അവിടെ ഒട്ടും സെലക്ഷൻ ഉണ്ടായിരുന്നില്ല, ശേഷം ഞങ്ങൾ മറ്റൊരു ടെക്സ്റ്റൈൽസിൽ പോയാണ് വസ്ത്രങ്ങൾ സെലക്ട് ചെയ്തത് എന്ന് നിഖിലിന്റെ അമ്മ പറയു പറയുന്നുണ്ട്. മാത്രമല്ല ഭർത്താവ് മരിച്ചതിന് ശേഷം ഈ ഒരു ആഘോഷത്തില് പൂർണിമാമ്മ ഇത്രയും ഒരുങ്ങി ആഘോഷത്തില് ആടിപ്പാടുന്നതൊന്നും നിഖിലിന്റെ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അതിന്റെ പേരിലും പൂർണിമയെ കുത്തി നോ നോവിക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിച്ചു. എന്നാൽ ഇതെല്ലാം കേട്ട് ഋതുവും സ്വാതിയും ദേഷ്യം വന്ന് നിൽക്കുന്നതല്ലാതെ ഒരക്ഷരം പോലും നിഖിലിന്റെ അമ്മയോട് തിരിച്ചു പറയാനോ മറുപടി പറയാനോ അവർ തയ്യാറായിരുന്നില്ല. എന്നാൽ എത്രയൊക്കെ പറഞ്ഞാലും എന്തൊക്കെ ഒരു ആപത്ത് വന്നിട്ട് പോലും പല്ലവിയെ ചേർത്ത് പിടിക്കാനായിട്ട് പൂർണിമ എപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. തന്റെ മകളെന്ന് തന്നെയാണ് പൂർണിമ അവർ പൂർണിമ എല്ലാവരോടും പല്ലവിയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ തന്റെ അമ്മയെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് വേദനിപ്പിക്കുന്നത് കണ്ടപ്പോൾ പല്ലവിക്ക് സഹിക്കാൻ പറ്റിയില്ല. അങ്ങനെ പല്ലവി അവരുടെ മുഖത്തേക്ക് നോക്കി നല്ല മറുപടി തന്നെ കൊടുത്തു. ഇങ്ങനെ ഒരു വേദിയിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആഘോഷത്തിന്റെ ഇടയിൽ നിങ്ങൾക്ക് ഇങ്ങനെ പറയാനായിട്ട് എങ്ങനെ മനസ്സ് തോന്നുന്നു? ഇത്രയും ക്രൂരതയാണോ? ആര് പറഞ്ഞു ഇങ്ങനെ ഒരു ആഘോഷം നടക്കുമ്പോൾ ഭർത്താവ് മരിച്ചുപോയ ഒരു സ്ത്രീ ഈ ഒരു ആഘോഷത്തിൽ പങ്കെടുക്കാൻ പാടില്ല, അതും ഒരുങ്ങി നല്ല വസ്ത്രങ്ങൾ അണിഞ്ഞു നിൽക്കാൻ പാടില്ല എന്നൊക്കെ ആരാണ് നിങ്ങളോട് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നല്ല ഒരു മറുപടി തന്നെ പൂർണിമ ഇത് പൂർണിമാമയെ നോവിച്ച നിഖിലിന്റെ അമ്മയ്ക്ക് പല്ലവി കൊടുത്തു. പക്ഷെ ഇതൊക്കെ കേട്ടിട്ടും തന്റെ അമ്മയെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച പല്ലവിയെ പ്രശംസിക്കാനല്ല ഋതുവും സ്വാതിയും ശ്രമിച്ചത്. ആ സമയത്തും നീ ഈ വീട്ടിലെ അംഗമല്ലല്ലോ, പിന്നെ നീ എന്തിനാണ് ആള് കളിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നത്, നീ എന്തിനാണ് നിഖിലിന്റെ അമ്മയോട് ദേഷ്യപ്പെടുന്നത്? എൻ്റെ അമ്മയെ വേദനിപ്പിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തിരിച്ചു മറുപടി കൊടുക്കാനായിട്ട് ഞങ്ങൾക്കറിയാം, അല്ലാതെ നീ അതിന്റെ ഇടയിൽ ഇടപെടണ്ട എന്നാണ് നിഖിലിന്റെ അമ്മ നിഖിലിന്റെ അമ്മയുടെ മുന്നിൽ വെച്ച് പല്ലവിയെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഋതു ശ്രമിച്ചത്. പക്ഷെ അവിടെയും വിട്ടുകൊടുക്കാനായിട്ട് പല്ലവി തയ്യാറായിരുന്നില്ല. ഇത്രയും നേരം സ്വന്തം അമ്മയുടെ സ്വന്തം അമ്മയെ തന്നെയാണല്ലോ നിങ്ങളുടെ മുന്നിൽ വെച്ച് ഇവരെ ദ്രോഹിച്ചുകൊണ്ടിരുന്നത്, കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പറയാനായിട്ട് ഒരു വോയിസും ഇല്ലായിരുന്നു. ഞാൻ എന്തായാലും ഈ ഒരു വീട്ടിലെ അംഗമല്ലെങ്കിൽ പോലും, പുറത്തുനിന്ന് വരുന്ന ആളാണെങ്കിൽ പോലും ഇങ്ങനെ ഒരാളെ കുറ്റം പറയുമ്പോൾ എനിക്ക് കേട്ടോണ്ട് നിൽക്കാനായിട്ട് പറ്റത്തില്ല. അത് എവിടെയാണെങ്കിലും എപ്പോഴാണെങ്കിലും ഞാൻ ആരോടും മറുപടി പറഞ്ഞിരിക്കും എന്ന് പറഞ്ഞതിന് ശേഷം പല്ലവി പോയി. പക്ഷെ പല്ലവിയുടെ വാക്കുകൾ നിഖിലിന്റെ അമ്മയെ വല്ലാതെ വേദനിപ്പിച്ചു വേദനിപ്പിച്ചു എന്നുള്ള ഭയങ്കരമായിട്ട് ദേഷ്യം പിടിപ്പിച്ചു. എന്നാൽ പൂർണിമയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. പല്ലവിയുടെ പിന്നാലെ പൂർണിമ പോയതിനു ശേഷം എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ അപമാനിക്കാൻ ശ്രമിച്ചപ്പോഴും നീ എന്നെ ചേർത്ത് പിടിച്ചു, അതിന് ഒരുപാട് നന്ദിയുണ്ടെന്നൊക്കെ പറഞ്ഞ് പല്ലവിയെ വീണ്ടും ഒരുപാട് സ്നേഹം കൂടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് നന്ദി പറഞ്ഞു. പൂർണ്ണ ആ പൂർണിമയുടെ വാക്കുകളിൽ പല്ലവിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ ആ ഒരു സംഭവങ്ങൾ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് അടുത്ത ഒരു മത്സരമാണ്. മത്സരം എന്ന് പറയുമ്പോൾ മൈൻഡ് റീഡിംഗ് ആണ്. വധുവിന്റെയും വരന്റെയും കയ്യിൽ ഓരോ ബുക്കും പേനയും കൊടുക്കും. എന്നിട്ട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കും. അപ്പോൾ വധുവിന് ഇഷ്ടമുള്ളതും വരന് ഇഷ്ടമുള്ളതും അവരവരുടെ പേപ്പറുകളിൽ എഴുതണം. ഭക്ഷണം, നടൻ, നടി, പിന്നെ ഓരോ കാര്യങ്ങൾ, പാട്ട്, കളറ്, അങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിൻ്റെ എല്ലാം ആൻസർ എഴുതണം. അതിനുശേഷം വായിക്കുമ്പോൾ ഒരുപോലെയുള്ള ആൻസർ ആണ് വരുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ മനപ്പൊരുത്തമുണ്ട് എന്നാണ് ഇതിന്റെ അർത്ഥം. അങ്ങനെ അവർ ഓരോ ചോദ്യങ്ങൾ ചോദിച്ചു. എന്നാൽ നിറമാണെങ്കിലും അവര് ആ ഒരു അവതാരകൻ ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും അച്ചുവും നിഖിലും ആൻസർ എഴുതി. അവസാനം വായിച്ചപ്പോൾ രണ്ടുപേരും മനപ്പൊരുത്തം ഇല്ലാതെയാണ്. അപ്പൊ അച്ചു ആണെങ്കിൽ അച്ചുവിന് നിറം നിറം ഇഷ്ടമുള്ളത് ബ്ലാക്ക് ആണ്. പക്ഷെ നിഖില് അച്ചുവിന് എഴുതിയ നിറം റെഡ് ആണ്. അച്ചുവിന് ഇഷ്ടപ്പെട്ട നിറം റെഡ് എന്നാണ് നിഖിൽ എഴുതിയത്. എന്നാൽ നിഖില് ഇഷ്ടപ്പെട്ട നിറം അച്ചു എഴുതിയത് ഗ്രീൻ ആണ്. അങ്ങനെ പരസ്പരം ഒരു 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 മനപ്പൊരുത്തമില്ലാത്ത ചോദ്യങ്ങൾക്ക് പരസ്പരം ഒരു ഉത്തരം പോലും അവർ കറക്റ്റാക്കാനായിട്ട് ശ്രമിച്ചില്ല. അപ്പോൾ തന്നെ ഏകദേശം എല്ലാവർക്കും മനസ്സിലായി അവർ തമ്മിൽ മനപ്പൊരുത്തമില്ലെന്ന്. എന്നാൽ ഇതെല്ലാം കേട്ടിട്ട് നിഖിലിന്റെ അമ്മയ്ക്ക് ദേഷ്യം വന്നു. തന്റെ മകനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നാണം കെടുത്താൻ വേണ്ടിയിട്ടാണ് നോക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് സംസാരിച്ചു, ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കി. എന്നാൽ ശരി, നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ വേണ്ട, ഞങ്ങൾ എന്തായാലും ഇത് തമാശയ്ക്ക് പറഞ്ഞതാണ്, ഇഷ്ടമില്ലെങ്കിൽ വേണ്ട, എല്ലാവരും ഭക്ഷണം കഴിക്കാൻ പൊയ്ക്കോളൂ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഭക്ഷണം കഴിക്കാനായിട്ട് പോയി. പക്ഷെ ഈ സമയത്തും അച്ചു അവരോട് നന്ദി പറഞ്ഞു. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, ഒരിക്കലും ഞാനും നിഖിലും ഒരു മനപ്പൊരുത്തം ഇല്ലാത്തവരാണ്, നിങ്ങൾ അതുകൊണ്ട് അവർ പറഞ്ഞതിൽ സങ്കടപ്പെടേണ്ട ഒരു ആവശ്യവുമില്ല. മാത്രമല്ല ഇതിന്റെ പേരിൽ നിഖിൽ അച്ചുവിനോട് വഴക്കുണ്ടാക്കി. പക്ഷെ നിഖിൽ പറയുന്ന ഓരോ കാര്യങ്ങൾക്കും അച്ചു കുറുക്കിക്കൊള്ളുന്ന മറുപടി തന്നെ കൊടുത്തു. ഇതിന്റെ ഇടയിൽ അച്ചുവിനും നിഖിലിനും ഭക്ഷണം കൊണ്ട് ഹരി വന്നു. പക്ഷെ ഹരിയെയും അച്ചുവിന്റെ മുന്നിൽ വെച്ച് വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നിഖിൽ ശ്രമിച്ചത്. വലിഞ്ഞു കയറി വന്നവനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ആക്ഷേപിച്ചു. പക്ഷെ ആ സമയത്തും ഹരി കൊണ്ടുവന്ന ഭക്ഷണം അച്ചു കൈനീട്ടി വാങ്ങിച്ചതിന് ശേഷം ഹരി വാ, എനിക്ക് ഭക്ഷണം എനിക്ക് ഭക്ഷണം വേണം, എനിക്ക് വിശക്കുന്നുണ്ട്, മറ്റുള്ളവർ കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല, ഹരി വാ നമുക്ക് ഒരുമിച്ച് കഴിക്കാം എന്ന് പറഞ്ഞ് ഹരിയെ വിളിച്ചു. പക്ഷെ ഹരിക്കൊപ്പം പോകുന്ന അച്ചുവിനെ കണ്ടപ്പോൾ നിഖിലിന് ദേഷ്യം വന്നു. അങ്ങനെ ഹരിയെ പറഞ്ഞു വിട്ടിട്ട് നിഖിൽ തന്നെ അച്ചുവിന് കമ്പനി കൊടുത്തു. എന്നാൽ ആ സമയത്ത് നിഖിലിന്റെ പെരുമാറ്റവും ഓരോ കാര്യങ്ങളും വെച്ച് നോക്കിയപ്പോൾ ഹരിക്ക് തന്നെ മനസ്സിലായി ഇതെന്തുകൊണ്ടും യോജിച്ച ബന്ധമല്ല, ഒരിക്കലും അച്ചുവും നിഖിലും ചേരുന്നവരല്ല എന്ന് ഹരിക്ക് മനസ്സിലായി. എന്നാൽ അച്ചുവിന്റെ ജീവിതം നശിക്കാൻ പോകുവാണല്ലോ എന്നുള്ളൊരു സങ്കടം ഇപ്പോഴും ഹരിയുടെ മനസ്സിലുണ്ട്. അങ്ങനെ സങ്കടത്തോടു കൂടി ഹരി ഇറങ്ങി പോകുമ്പോൾ മിത്രേട്ടൻ കാണുകയും അങ്ങനെ മിത്രേട്ടൻ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ മിത്രേട്ടനോട് ഹരി എല്ലാ കാര്യങ്ങളും പറഞ്ഞു. എന്നാൽ മിത്രേട്ടൻ ഹരിയോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, നിനക്ക് എന്തുകൊണ്ട് അച്ഛനോട് ഇപ്പോഴെങ്കിലും ഇഷ്ടം തുറന്നു പറഞ്ഞുകൂടാ? അച്ചു ഒരു മോശപ്പെട്ട ഒരു ഫാമിലിയിലോട്ടാണ് പോകുന്നത്, അച്ചുവിന് ഒരു നല്ലൊരു ബന്ധമല്ല കിട്ടിയിരിക്കുന്നത്, നിഖിലിന്റെ കൂടെ വിവാഹം കഴിച്ച് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അച്ചു വേദനിക്കും, നിന്റെ കൂടെ ആണെങ്കിൽ ഒരുപാട് സന്തോഷിക്കും, നീ എന്ത് എന്താ വേണ്ട എന്ന് പറയുന്നത് എന്ന് പറയുമ്പോഴും ഇപ്പോഴും ഹരിയുടെ പ്രശ്നം സേതുവേട്ടനും ഒക്കെ തന്നെയാണ്. സേതുവിന്റെ സേതു എന്ത് വിചാരിക്കും എന്നുള്ളൊരു തീരുമാനം തന്നെയാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് പല്ലവി വരുമ്പോ പല്ലവിക്ക് കാര്യം എന്താണെന്ന് പിടികിട്ടിയില്ല. പക്ഷേ എന്തോ കാര്യങ്ങൾ അവര് ഹരിയും മിത്രനും സംസാരിക്കുന്നുണ്ടെന്ന് പല്ലവിക്ക് മനസ്സിലായി. കാര്യം അതെന്താണെന്ന് തിരക്കിയപ്പോ ഒരിക്കലും നിഖിലും പല്ലവി നിഖിലും അച്ചുവും ഒരുപോലെ ചേർന്ന ബന്ധങ്ങളല്ല, അവർ തമ്മിൽ ഒരു ജോഡികളല്ല, ഒരിക്കലും മനപ്പൊരുത്തമില്ലാത്തവരാണ് എന്നൊക്കെ പറയുമ്പോഴും പല്ലവിക്കും കാര്യങ്ങൾ പിടികിട്ടി. പക്ഷേ ചിന്തിച്ചെല്ലാം വന്നപ്പോ സമയം അടുത്തുപോയി. വിവാഹം ഇനി ഒരു ദിവസത്തിനകത്ത് വെച്ച് വിവാഹം നടക്കാൻ പോകുവാണ്. അതിന്റെ ഇടയിൽ വിവാഹം മുടങ്ങിക്കഴിഞ്ഞാൽ ആ നാണക്കേടും അച്ചുവിന് തന്നെയാണ്. ഇനി എന്ത് സംഭവിക്കും എന്നുള്ളൊരു ടെൻഷൻ തന്നെയാണ് ഇപ്പോഴും ഹരിയുടെ മനസ്സിൽ. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? മിത്രേട്ടൻ അവസാനം വരെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നീ അച്ഛനോട് പോയി തന്റെ ഇഷ്ടം തുറന്നു പറയൂ എന്നാണ്. എന്നാൽ ഹരി തന്റെ മനസ്സിലുള്ള ഇഷ്ടം അച്ചുവിനോട് തുറന്നു പറയുമോ? തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? നിഖിലിന്റെ ചതി പുറത്തു കൊണ്ടുവരാനായിട്ട് പല്ലവിക്കും സേതുവിനും സാധിക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.